അവനെ ഇങ്ങെടുത്ത്.
മാറ്റി
വീണാലും അങ്ങനെ തന്നെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നേ നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ട് നമ്മൾ ഇഷ്ടം പോലെ മീനൊക്കെ പിടിച്ചുകൊണ്ട് പോയായിരുന്നു. അപ്പോൾ അതൊക്കെ കിട്ടിയതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നപ്പോഴത്തേക്ക് ഇവിടെ എന്തായാലും മോട്ടർ ഓടിക്കുന്നില്ല. എന്തായാലും നമ്മൾ ആദ്യം രണ്ട് വല വെച്ച് വലയ്ക്കകത്ത് നമുക്ക് ശകലം മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മൂന്നാമത്തെ വല വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും കിട്ടുമോ നമുക്ക് നോക്കാം.
നമ്മൾ മൂന്നാമത്തെ വലയാണ് കേട്ടോ,
മൂന്നാമത്തെ വലയാണ് വെച്ചേക്കുന്നത്.
മൂന്നാമത്തെ വല. അത് നമ്മൾ തിരിച്ച് മോട്ടറിന്റെ ഇങ്ങോട്ട് പുറകിൽ നിന്നാണ് വലിച്ച് വെച്ചിരിക്കുന്നത്. എന്തായാലും കാണും ഒന്ന് പ്രതീക്ഷ പുറത്ത് നിൽക്കുക. എടാ വിജയ,
പൊക്കിയോ
നിക്ക് നിക്ക് നിക്ക്. കേറിയിട്ടുണ്ട്. നോക്കടാ എവിടെ
സുഹൃത്തെ.
ഊസ് എടുക്ക്.
കേട്ടടാ കേട്ടടാ,
ഇങ്ങോട്ട് വരാം. കണ്ടോ അവിടെ കൊച്ചി കണ്ടോ അവിടെ ഒരു നീ ഏ മയില് കീറിയോടോ ദൈവമേ, വല മുഴുവൻ കീറി കേട്ടോ. പിന്നെ കീറ്റിലോട്ടോ കീറ്റിലോട്ടോ
പുറത്ത് പോയോ?
ഇല്ല, അകത്ത
ഗേറ്റ് ഉള്ള സമയത്ത് ഗേറ്റ് കറക്കി വിട്ടു പിന്നല്ലേ.
കേറ്റാ കണ്ടിട്ട് ഈ മൂത്ത് അവിടെ കിടന്ന് ഒരു വല കീറി കിടക്കുവാണ്.
ഭയങ്കര പോയി.
അവിടെ നിന്നോ ഇത് കാത്തിക്കോ. അടുത്തുണ്ട് അവിടെ
ഫുൾ ടൈം റണ്ണിങ് വെച്ചോണ്ടിരിക്കല്ലേ, ഓരോരോ ഫോട്ടോ ആയിട്ട് എടുക്കാം. ഈ വലയ്ക്കകത്തുണ്ടായിരുന്ന ആദ്യത്തെ വരാലാണ്.
സങ്കടപ്പെട്ടു. പോളെ
വരാല്
അങ്ങനെ വലിക്കില്ല, അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ വരത്തില്ലെന്ന്. പോളെ ഇവിടുന്ന് കളയണം.
അടുപ്പിക്കും,
പോളെ ഇവിടുന്ന് കളഞ്ഞാലേ പോകത്തുള്ളൂ.
മറക്കാൻ മതി.
ഞാൻ ബാക്കി
കാര്യമാണല്ലേ കൂട്ടാ, അങ്ങനെ പൊക്കി മറിക്കും.
അതെങ്ക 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 നമ്മടാ മോനെ
യാ,
എന്നാ വരാനാണ്.
അവനെ ഇങ്ങെടുത്ത്.
മാറ്റി ചാടിപ്പോന്നു.
രണ്ട് പ്ലസ് ഉണ്ട്. എന്നെ തലയൊക്കെ ഇരിക്കുന്ന കേട്ടോ.
മുടുക്കാൻ സാധനം.
ഫോണല്ലേ
ചാടല്ലേ ചാടല്ലേ.
അതഴി പോവും, മേപ്പൊക്കെ അടി പോവും.
നിക്ക് നിക്ക് നിക്ക്, എല്ലാം കാണുന്ന എടുത്ത് കാണട്ടെ. ഇല്ല പിന്നെ അത്
എന്നാലും കുഞ്ഞമ്മരാന്റെ
മറിച്ച് ഒന്നുകൂടി മറിച്ച് ഒറ്റ മറിയും കൂടി.
അങ്ങനെ കൊടുത്താണ്. ചെറുതിനെടുക്കാണ് ഏറ്റവും പാട്.
അത് ഒറ്റ വീണാലും അങ്ങനെ തന്നെ.
അതെ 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 പോണ്.
അവിടെ പോകാനാ തട്ടി കേട്ടോ. അങ്ങ് പോവുമായിരുന്നു കേട്ടോ സൈഡിൽ കൂടെ.
സുഹൃത്തെ എന്നെ
ഇവിടെ നിന്ന് ഇത്ര വരാൽ കിട്ടാൻ കാര്യം എന്നാണെന്നറിയോ? കല്ല് കെട്ടുണ്ട്, കല്ല് കെട്ടിനകത്ത് മൊത്തം വരാലിരിക്കുക. പക്ഷെ
ചുമ്മാ നമുക്ക് ഒരു
ഇനിയുണ്ട്.
പക്ഷെ പിടിക്കാൻ പറ്റത്തില്ല,
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതാ അവസ്ഥ.
എന്താണ് കിട്ടില്ല.
കരിചീനൊക്കെ ഇതിനകത്തോട്ട് തട്ട്.
ആഹ കളഞ്ഞേട്ടാ.
അതെ വേണോ ആർക്കല്ലേ? ഓ
എല്ലാം കേടാ വരാനല്ല കേടാ.
അടി കിട്ടുന്നതാണ്. കല്ലുമുട്ടിയൊന്നും കളയല്ല.
കല്ലോട്ടേ കളയല്ലേ.
നമ്മൾ ഓടിക്കുന്നതാണല്ലോ പറഞ്ഞു. അതെ,
ആ കല്ല് കല്ല് രണ്ട് കല്ല്.
നമുക്ക് കിട്ടിയ ഇന്ന് വന്നിട്ട് നമുക്ക് കിട്ടിയ മീനാ മൂന്ന് വല വെച്ച് കേട്ടോ. അപ്പോൾ അതിനെ കിട്ടിയ വരാല അതുണ്ട് ഇത്ര ഉണ്ട്. ചെറുതും വലുതും എല്ലാം ഫുൾ സൈസാണ്.
പൊക്കിയാലോ ഒന്ന്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
പക്ഷേ ഇത് എല്ലാം ഒരേ സൈസല്ല, പല പല സൈസാണ്. അത് കാരണം വലിയ ഇതില്ല. എന്തുവാണേലും
വിമലേ.
അപ്പം നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മുടെ പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്ന വരെ.
Good bye.